അമ്മേ, ഞാൻ പോവുകയാണേ. മോളെ നിൽക്ക്, ഇതുകൂടി കൊണ്ടുപോയിക്കോ. മോള് രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ. ഇത് കുറച്ച് സ്നാക്സാ. ഇന്റർവ്യൂവിന് അവിടെ ഇരിക്കുമ്പോൾ വിശക്കുവാണെ കഴിക്കാമല്ലോ.
വേണ്ടമ്മേ, ഇന്നാ ഇതുകൂടി കൊണ്ടുപോയിക്കോ മോനെ. ആ താ. പ്രാർത്ഥിച്ചേക്കണേ, പോയിട്ട് വരാവേ. അമ്മേ, അമ്മേ, ആ മോള് വന്നോ? ഇന്റർവ്യൂ എങ്ങനെയുണ്ടായിരുന്നു മോനെ?
ഞാൻ ഇന്റർവ്യൂവിന് പാസ്സായമ്മേ. അടുത്ത ആഴ്ച ജോയിൻ ചെയ്യാൻ പറഞ്ഞു.
കിട്ടിയോ? ഭാഗ്യം. ദൈവത്തിന് നന്ദി. എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടല്ലോ.
എടീ, നാളെ നമുക്ക് ഷോപ്പിങ്ങിന് പോണം കേട്ടോ. ഹോ, അമ്മയാ നാശം.
ഹലോ, ആ മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? സുഖമായിട്ടിരിക്കുന്നു. അമ്മ എന്തിനാ ഈ എപ്പോഴും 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 ഈ വിളിക്കുന്നേ? എനിക്കിവിടെ എന്തെല്ലാം പ്രോജക്റ്റൊക്കെ ചെയ്യാനുണ്ടെന്ന് അമ്മയ്ക്കറിയാവോ? എപ്പോഴും അമ്മ വിളിക്കുന്ന കാരണം ഇവിടെയുള്ളവർക്ക് വളരെ ഡിസ്റ്റർബൻസ് ആണെന്ന് പറയുന്നു. രണ്ടാഴ്ച ആയില്ലേ മോളെ വിളിച്ചിട്ട്? നിന്റെ സൗണ്ട് കേട്ടിട്ട് ഇത്രയും ദിവസമായില്ലേ, അതാ അമ്മ വിളിച്ചത്. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം, അമ്മ ഇങ്ങോട്ട് വിളിക്കണ്ട. കേട്ടല്ലോ, ഇനി എന്നെ വിളിക്കുകയേ ചെയ്യരുത്. ഞാൻ വെക്കുവാ. മക്കളെ വളർത്തി വലുതാക്കാൻ കഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ. എന്നാൽ അങ്ങനെ വളർന്ന് ഒരു പൊസിഷനിലെത്തിയ മക്കളോ അവരെ അവഗണിക്കുന്നു. ആരൊക്കെ അവഗണിച്ചാലും അവരുടെ ഹൃദയം നോവില്ല. പക്ഷേ മക്കളുടെ ഭാഗത്തു നിന്നും ഏൽക്കുന്ന ഓരോ മുറിവും അവർക്ക് വേദനയാണ്.